നമസ്കാരം. വന്നോ നമ്മുടെ ഈ തെരഞ്ഞെടുപ്പ് പതിവ് ഒരു ആചാര രീതി ഉണ്ടല്ലോ. പോളിംഗ് ദിനത്തിൽ രാവിലെ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു വിവാദം പെട്ടെന്ന് മാപ്രകളിലൂടെ ആകാശത്തുനിന്ന് പൊട്ടി വീഴുന്ന ഒരു പതിവ് ആചാര രീതി ഉണ്ടല്ലോ. ഇക്കഴിഞ്ഞ ചേലക്കരയിൽ നവംബർ പതിമൂന്നിന് ഓർമ്മയില്ലേ, ഇ പി ജയരാജന്റെ ഒരു ആത്മകഥ ഡി സി രവിയും ട്വന്റി ഫോറിലെ കണ്ടൻ നായരും സതീശനും കൂടി ചേർന്ന് ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കി പുറത്തേക്ക് വിട്ടതുപോലെ സ്വാഭാവികമായിട്ട് വരണമല്ലോ, സമയമായി വരണേ ഉള്ളൂ, നമുക്ക് പ്രതീക്ഷിക്കാം. കാര്യം കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് ഏത് തെരഞ്ഞെടുപ്പ് എടുത്തു കഴിഞ്ഞാലും ഇതൊരു പ്രത്യേക ആചാരമാണ്. കാര്യം രാവിലെ മുതൽ ആൾക്കാർ പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഒരു വിവാദം എവിടെന്നെങ്കിലും അങ്ങ് റൈസ് ചെയ്ത് വരണം. അത് വസ്തുതയുമായി പുലബന്ധമുണ്ടാകണമെന്ന് നിർബന്ധമില്ല, നമ്മൾക്കൊന്ന് ചർച്ച ചെയ്യാൻ വിഷയം കിട്ടിയാൽ മതി. അതുപോലെയാണല്ലോ ഈ പതിമൂന്നാം തീയതി ചേലക്കര അറിഞ്ഞില്ലേ, എഴുതിക്കൊണ്ടിരിക്കുന്ന ഇ പി ജയരാജന്റെ ആത്മകഥ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നു എന്ന നിലയിൽ ഡി സി സി രവിയുമായി ചക്കരയും ശർക്കരയും പോലെ ബന്ധമുള്ള കണ്ടൻ നായരുടെ ചാനലിലൂടെ പുറത്തേക്ക് വരുന്നു. പിന്നെ ചാനലുകളായ ചാനലുകളിലെല്ലാം ചർച്ചയോട് ചർച്ച. അതുപോലെ എന്തായാലും വരാതിരിക്കില്ല, നമ്മൾ കാത്തിരിക്കണം. കാര്യം എവിടെയോ എന്തോ സാങ്കേതിക പ്രശ്നം ഉണ്ടായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. കാര്യം സാധാരണഗതിയിൽ നമ്മുടെ നാട്ടിൽ അറിയില്ലേ, ചില ന്യൂ റിലീസിംഗ് ഫിലിമുകൾ ചിലപ്പോ ഈ പെട്ടി എത്താത്തത് കൊണ്ട് വൈകിപ്പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകും. അതുപോലെ വിവാദത്തിന്റെ പെട്ടി അത് ടെലികാസ്റ്റ് ചെയ്യാനുള്ള സ്റ്റുഡിയോയിൽ എത്തിക്കുന്നതിന്റെ വൈകലായിരിക്കും ഇതുവരെ വരാത്തതെന്ന് തോന്നുകയാണ്. എന്തായാലും പതിവ് ആചാരത്തിന് വിരുദ്ധമായി സംഭവിക്കാൻ പോകുന്നില്ല. അതൊരു തലേ ദിവസത്തെ ഇവരൊരു അജണ്ടയാണ്. മാപ്രകൾക്കെല്ലാം ആവോളം കുപ്പിയും കോഴിക്കാലും പിന്നെ അത് നടപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ചില്ലറ കൈമടക്കൊക്കെ കൊടുത്തിട്ട് രാവിലെ ഞങ്ങളെ വിജയിപ്പിക്കാൻ വേണ്ടി ഒന്നും അറിയാത്ത പോലെ ഇരിക്കുമ്പോൾ ഇതാ ഒരു വാർത്താ വിസ്ഫോടനം പോലെ ഒരു വിവാദം വന്ന് വീഴുന്നു. പിന്നെ സതീശൻ പ്രതികരിക്കുന്നു, സുരേന്ദ്രൻ പ്രതികരിക്കുന്നു, പിന്നെ നാട്ടിൽ കിടക്കുന്ന അണ്ടനോ അണകോടനോ എല്ലാം അതിൽ പ്രതികരിക്കുന്നു. വാർത്ത കത്തി ഇടതുപക്ഷം ദാ നോക്കാൻ പോകുന്നു. ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. അത് N S S general secretary ആയിട്ടുള്ള സുകുമാരൻ നായരുടെ രൂപത്തിലായിരുന്നു. അതായത് നമ്മുടെ ആ പഴയ ഭക്തിയൊക്കെ ഇറക്കിയിട്ട് ഈ സർക്കാരിനോട് വല്ലാത്ത വൈകാരികതയുണ്ട്, ആര് വോട്ട് ചെയ്യരുതെന്ന നിലയ്ക്കൊരു വികാരം അങ്ങ് പൊട്ടിപ്പുറപ്പെട്ടത് നമ്മൾ കണ്ടതാണല്ലോ. അങ്ങനെ ഓരോ രൂപത്തിൽ ഓരോ ഭാവത്തിലെല്ലാം ഈ തെരഞ്ഞെടുപ്പ് ദിനത്തിൽ വരുന്ന ആചാരം വരാൻ വൈകുന്നത് എന്തേ എന്തേ എന്ന് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. എ കെ ജി സെന്ററിൽ വന്ന് യൂത്ത് കോൺഗ്രസ്സുകാർ ബോംബെറിഞ്ഞിട്ട് മുങ്ങിയിട്ട് കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ച് ഈ ആടിനെ പട്ടിയാക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം നടത്തിയ അതേ മാതൃകയിലാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒന്നും അറിയാത്ത പോലെ തലേ ദിവസം സ്ക്രിപ്റ്റഡ് അജണ്ടയും കൊടുത്ത് തലേ ദിവസം തന്നെ വിവരങ്ങളെല്ലാം കൈമാറി വെച്ചതിന് ശേഷം രാവിലെ ഒന്നും അറിയാത്ത പോലെ ഇന്നലെ ഇത് കൊടുത്ത ആള് ഞാനല്ല, അയ്യോ മാധ്യമങ്ങളിൽ വാർത്ത വന്നേ എന്ന നിലയ്ക്ക് ഒന്നും അറിയാതെ വന്ന് പ്രതികരിക്കുന്ന ആ കഥാപാത്രമുണ്ടല്ലോ, സംഗീശ കഥാപാത്രം. സംഗീശന്റെ ആ ബന്ധം കൊണ്ട് ബി ജെ പി എന്നായിരുന്നാലും എന്തെങ്കിലും ഒരു സാധനം എടുത്ത് മാധ്യമങ്ങളിലൂടെ അങ്ങ് ടെലികാസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വോട്ടർമാരെല്ലാം ഒന്നടങ്കം നമുക്ക് തന്നെ വോട്ട് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുന്ന ആ ഉപതെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജിസ്റ്റ് എന്ന് മാധ്യമങ്ങൾ ചാപ്പുകുത്തി കൊടുത്തിട്ടുണ്ടല്ലോ. ഏത് പുതുപ്പള്ളിയും തൃക്കാക്കര എന്നുള്ള രണ്ടിടത്ത് പ്രമുഖരായിട്ടുള്ള രണ്ട് നേതാക്കന്മാരുടെ കണ്ണടഞ്ഞു പോയത്. ആ കണ്ണീര് വിറ്റ് വിജയിച്ചതിന് ശേഷം ഉപതെരഞ്ഞെടുപ്പ് സ്ട്രാറ്റജി പോലും.
നാണമുണ്ടോ എന്ന് ചോദിക്കുന്നില്ല. എന്തായാലും വച്ച് വൈകിക്കാതെ ആ സാധനം ഇങ്ങ് പുറത്തേക്ക് വിട്, നമുക്ക് പണിയെടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നേരത്തെ വന്ന നേരത്തെ മറുപടി കിട്ടും, വൈകിട്ട് വന്ന അതിൽ നമ്മൾ കുറച്ചുകൂടിയൊക്കെ പണിയെടുക്കാൻ വൈകുമെന്നുള്ളത് കൊണ്ട് നേരത്തെ തന്ന നമ്മുടെ പണി നേരത്തെ തന്നെ തീർക്കാമെന്ന് അതിന്റെ സംഘാടക സമിതിയോട് അറിയിക്കുകയാണ്.